ഇപ്പോൾ വള്ളംകളിയുടെ പരിശീലനമൊക്കെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പം അവസാനഘട്ട പരിശീലനം എന്ന രീതിയിൽ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
നടന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ സാധാരണ വള്ളത്തെ 2 പ്രാവശ്യം അടിക്കുക, തുഴഞ്ഞ് കഴിഞ്ഞ് പിന്നെ കരയ്ക്ക് വന്ന് ഫിസിക്കലുണ്ട്, ഒരു വെയിറ്റ് ലിഫ്റ്റുണ്ട്, പിന്നെ പുഷപ്പുണ്ട്, അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ശാരീരികമായിട്ട് അവർ നല്ല ബലപ്പെടുത്തുന്നുള്ള ഉദ്ദേശം. കാര്യം നമ്മളൊരു 350 തുഴയെങ്കിലും ഇടേണ്ടി വരും നമ്മൾ ഈ സമയത്ത് 4 മിനിറ്റോളം. ആ 350 തുഴയുമ്പോൾ നമുക്ക് എത്രയും താത്ത് വലിച്ചിടാം, സ്പീഡിടാം, അവർക്ക് താളം തെറ്റാതെ ആ കൃത്യമായ രീതിയിൽ തക്ക സമയത്ത് വള്ളം തമ്മിൽ ഉരയ്ക്കുമ്പോഴേ ഏതെങ്കിലും രീതിയിൽ നമുക്കൊരല്പം കൂടെ ഒരു സെക്കൻഡിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവർക്ക് അതിൻ്റെ ശാരീരികമായ ബലം കിട്ടിയേ തീരത്തുള്ളൂ. അത് മനസ്സിൽ കണ്ടുകൊണ്ട് നല്ല ഫിസിക്കൽ എഡ്യൂക്കേറ്റഡ് ചെയ്ത ആളുകളെ മാത്രം നമ്മൾ നിരോധിച്ചു, പിന്നെ നമ്മൾ അവരോധിച്ചുകൊണ്ട് ഫുഡൊക്കെ ആണെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ കണക്കനുസരിച്ച് കൃത്യമായ മെനു ഒക്കെ കൊടുത്തിട്ട് ആഹാരത്തിലും അവരുടെ വ്യായാമത്തിലും മറ്റെല്ലാ കാര്യത്തിലും ശാരീരികക്ഷമത വരുത്തത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പണം നോക്കാതെ കൈയും മെയ്യും നിറഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ സഹകരണത്തോടു കൂടി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കൈനേരിൻ്റെ കരയുടെ മാത്രമല്ല, ഈ പിന്നെ ലോകത്തുള്ള എമ്പാടുമുള്ള ഒരുപാട് ആരാധകരുണ്ട്. അതുപോലെ തന്നെ വീയപുരം കരക്കാരെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവരുടെ പ്രാണനാണ് ഈ വള്ളം. അവരെ സത്യം പറഞ്ഞാൽ ഒരു ഉത്സവമാണ്. അവർ എങ്ങനെയെങ്കിലും അവരുടെ കരയെ ലോകം മുഴുവൻ അറിയുന്നതായതുകൊണ്ട് ഞങ്ങൾ അവരുടെ വള്ളം ജയിക്കുന്ന പ്രാർത്ഥന ഞങ്ങളെക്കാൾ ഉപരി അവരെക്കാൾ ഉപരി ഞങ്ങളങ്ങനെ ഒരു ഭയങ്കര മാത്സര്യമായ സംഭവമാണ്. അതൊക്കെ വൈകാരികമായൊരു ഭയങ്കര ഭാരം ഞങ്ങളുടെ ഭാരവാഹികളുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നതാണ് സത്യം. അതായത് ഇതൊരു ചെറിയ കാര്യമൊന്നുമില്ല. 10 വള്ളങ്ങളിൽ 2 കോടിക്കപ്പുറം കാശ് മുടക്കി കളിക്കാൻ വരുന്നുണ്ട്. അവരെയൊക്കെ നമ്മൾ ഈ 4 മിനിറ്റിനകം പിടിച്ചിരിക്കണമെങ്കിൽ അതിപ്പം വെള്ളത്തിലെ കാര്യമാണ്. ചെറിയൊരു ഒഴുക്കോ ഒരു കാറ്റോ ഒക്കെ ഉണ്ടാക്കിയാൽ ഒരു സെക്കൻഡിനെ ആയിരമായിട്ട് വായിക്കുന്നൊരു പ്രൊഫഷണൽ ടച്ചിലേക്ക് നെഹ്റു ട്രോഫി വളർന്നു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് അതിജീവിക്കണമെങ്കിൽ അതൊരു വലിയൊരു ഭാഗ്യപരീക്ഷണം തന്നെയാണ്. അതിനേക്കാൾ ഉപരി കായികമായ മികവും വേണം. അതിന് ഞങ്ങളുടെ എല്ലാ സജ്ജീകരണങ്ങളും എൻ്റെ ഒരു 10-49 കൊല്ലത്തെ സർവീസ് വെച്ചുകൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യവും ഞങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം അവർ കേൾക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ഇപ്പോഴത്തെ അനുഭവം വെച്ച് അവരെല്ലാം കൂടെ ഞങ്ങളെല്ലാം കൂടെ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു പഴുതില്ലാത്ത രീതിയിൽ പഴുതടച്ച് കപ്പിന് വേണ്ടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും കപ്പെടുക്കുന്ന എൻ്റെ വിശ്വാസം. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം വേണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ ശരിക്കും നമ്മുടെ നഷ്ടമായിട്ടില്ല. ഇപ്പോൾ നമ്മുടെ റിസൾട്ട് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ കളിയോട് മുന്നോടിയായിട്ടാണ് ആ റിസൾട്ട് വരുന്നതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. പിന്നെ ഇന്നലെ നമ്മുടെ എതിരെയുള്ള ടീമുകൾ ഇന്നലെ പോയി ട്രാക്ക് എൻട്രി ചെയ്തു. അപ്പോൾ നമ്മൾ ഇത്തവണ അതിഗംഭീരമായി ഒരു ട്രാക്ക് എൻട്രി നമുക്കിന്ന് ഇന്നും 3:45-നും 5 മണിയുടെ ഇടയ്ക്ക് നമ്മൾ ട്രാക്ക് എൻട്രി അവിടെ ചെയ്യുന്നുണ്ട്. അപ്പം അതിനോടൊപ്പം തന്നെ ഒരു നല്ലൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഇപ്പോൾ തയ്യാറെടുപ്പ് ഞങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്തവണ നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. കപ്പ് കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോകത്തുള്ളൂ. അതിനുവേണ്ടി തന്നെ എല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പും നമ്മൾ എടുത്തു വെച്ചിരിക്കും.
എങ്ങനെയുണ്ട് ചേട്ടാ നമ്മുടെ നാട്ടുകാരുടെ സഹകരണമൊക്കെ?
ഇത്തവണ ഇപ്പം പതിവ് വർഷത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ നല്ല സപ്പോർട്ടാണ്. നാട്ടുകാരെല്ലാം മൊത്തത്തിൽ നമുക്കൊരു സോഷ്യൽ മീഡിയ ആണെങ്കിലും നല്ല സപ്പോർട്ട് ഇത്തവണ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനിയും വരും കൂടി വരത്തുള്ളൂ. കാരണം ഓൾറെഡി നമ്മൾ അതിനുള്ള പെർഫോമൻസ് നമ്മൾ കാഴ്ചവെച്ച് വരുന്നുണ്ട്.
അപ്പൊ എന്തായാലും കപ്പടിക്കും.
തീർച്ചയായിട്ടും 100%.